വയനാട്ടിലെ DCC ട്രഷററായിരുന്ന NM വിജയന് ശേഷം ഇപ്പോൾ മറ്റൊരു കോൺഗ്രസ് നേതാവ് കൂടി തൻ്റെ സഹ കോൺഗ്രസ് പ്രവർത്തകരുടെ തട്ടിപ്പിനെ തുടർന്ന് ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. പാലക്കാട് നിന്നാണ് ഈ ദുഃഖവാർത്ത ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. പാലക്കാടുള്ള ക്ഷീര സഹകരണ സംഘത്തിൻ്റെ പ്രസിഡൻ്റായിരുന്ന VK Prabhakaran എന്ന കോൺഗ്രസ് നേതാവാണ് ഇപ്പോൾ ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. ആത്മഹത്യക്കുറിപ്പിൽ സ്ഥലത്തെ കോൺഗ്രസ് നേതാവ് തന്നെ വഞ്ചിച്ചു, അതിനെ തുടർന്നാണ് തനിക്ക് കടുംകൈ ചെയ്യേണ്ടി വന്നതെന്ന് അദ്ദേഹം ആത്മഹത്യക്കുറിപ്പിൽ എഴുതിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ മാധ്യമ വാർത്ത സൂചിപ്പിക്കുന്നത്. വാർത്തയിലേക്ക് വരുമ്പോഴത്തേക്കും പാലക്കാട് കോൺഗ്രസ് ഭരിക്കുന്ന തെക്കേപ്പറമ്പ് ക്ഷീരോത്പാദന സഹകരണ സംഘത്തിൻ്റെ പ്രസിഡന്റായ VK പ്രഭാകരനാണ് ആത്മഹത്യ ചെയ്തത്. കോൺഗ്രസ് നേതാവ് ശരത് കുമാർ 15 ലക്ഷം രൂപ തട്ടിയെടുത്തെന്നാണ് പ്രഭാകരൻ്റെ ആത്മഹത്യക്കുറിപ്പിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് മാധ്യമങ്ങൾ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. സുപ്രധാനമായ മാധ്യമങ്ങളാരും വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കേരളയ്ക്കകത്തും പിന്നെ ഒന്ന് രണ്ട് ഓൺലൈനകത്തും മാത്രമേ ഈ വാർത്ത ഇതുവരെ വന്നിട്ടുള്ളൂ എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. മുഖ്യധാര മാധ്യമങ്ങൾ ഈ വാർത്തയെ അവഗണിക്കുകയാണെന്ന് നമുക്ക് ചേർത്ത് തന്നെ പറയാം. വയനാട്ടിലെ NM വിജയന് പിന്നാലെയാണ് മറ്റൊരു കോൺഗ്രസ് നേതാവ് കൂടി ഇങ്ങനെ ആത്മഹത്യ ചെയ്യുന്നത്. കോൺഗ്രസിനകത്ത് നടക്കുന്ന കഴിഞ്ഞ 9 വർഷമായിട്ട് അവർ ഭരണമില്ലാത്തതുകൊണ്ട് കോൺഗ്രസിനകത്ത് ഒരുപാട് അഴിമതി ഉണ്ട് എന്ന ആരോപണമുണ്ട്. അതിനെ സാധൂകരിക്കുന്ന ഓരോരോ തെളിവുകളാണ് ഇപ്പോൾ ഓരോ ദിവസമായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. 2018 തെക്കേപ്പറമ്പ് ക്ഷീരോത്പാദക സഹകരണ സംഘത്തിൻ്റെ സെക്രട്ടറിയായി കോൺഗ്രസ് പ്രവർത്തകനായ ശരത് കുമാർ ചുമതലയേൽക്കുന്നത്. 4 വർഷം സംഘത്തിൻ്റെ സെക്രട്ടറിയായി ചുമതലയുള്ളപ്പോഴാണ് 15 ലക്ഷത്തോളം രൂപ ശരത് കുമാർ തട്ടിയെടുത്തത്. സംഘം പ്രസിഡന്റ് VK Prabhakaran ഒപ്പിട്ട ചെക്ക് ഉപയോഗിച്ചാണ് പണം തട്ടിയത്. ഇതുമായി ബന്ധപ്പെട്ട പരാതി കോൺഗ്രസിൻ്റെ നേതാക്കൾക്ക്, പാലക്കാട് ജില്ലയിലെ കോൺഗ്രസിൻ്റെ നേതാക്കൾക്ക് പ്രഭാകരൻ നൽകിയിരുന്നു. എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞിട്ടും യാതൊരു പരിഹാരം ഉണ്ടാവാത്തതിൽ മനംനൊന്താണ് പ്രഭാകരൻ ഈ കടുങ്കൈ ചെയ്തതെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, 15 ലക്ഷത്തോളം രൂപ തട്ടിപ്പ് നടത്തിയതിൽ ശരത് കുമാറും സഹകരണ സംഘത്തിലെ ജീവനക്കാരി രമയ്ക്കുമാണ് പങ്കുള്ളതെന്നും പ്രഭാകരൻ്റെ ആത്മഹത്യക്കുറിപ്പിലുണ്ട്. ശരത് കുമാറിനും രമയ്ക്കുമെതിരെ പോലീസിൽ പ്രഭാകരൻ പരാതി നൽകിയിരുന്നു. അതിനുശേഷം ഇന്നലെ വൈകിട്ടാണ് വീടിനോട് ചേർന്ന് മരിച്ച നിലയിൽ പ്രഭാകരനെ കണ്ടെത്തിയത്. ഇത്രയും കാലമായിട്ടും ഒരു രൂപ പോലും പ്രഭാകരൻ ആരുടെയും എടുത്തിട്ടില്ലെന്ന് നാട്ടുകാരും കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഒരു വ്യക്തമായ രീതിയിൽ, സത്യസന്ധമായ രീതിയിൽ ഒരു സഹകരണ സംഘം, ക്ഷീരോത്പാദന സഹകരണ സംഘം നടത്തിക്കൊണ്ടിരുന്ന അധ്യക്ഷനായ VK Prabhakaran എന്നാണ് നാട്ടുകാർ പറയുന്നത്. അവിടേക്കാണ് കോൺഗ്രസിൻ്റെ നേതാവായ ശരത് കുമാർ എത്തിയതും പിന്നെ 15 ലക്ഷം രൂപ VK Prabhakaran ഒപ്പിട്ട ചെക്ക് വഴി കൈക്കലാക്കിയത്. അതിനെ തുടർന്നാണ് ഈ സംഭവം, ഈ കടുങ്കൈ അദ്ദേഹത്തിന് ചെയ്യേണ്ടി വന്നത്, VK Prabhakaran ചെയ്യേണ്ടി വന്നതെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകളും അദ്ദേഹത്തിൻ്റെ ആത്മഹത്യക്കുറിപ്പും നമ്മൾ സൂചിപ്പിക്കുന്നത്. എന്തൊക്കെയാലും വയനാട്ടിലെ DCC treasurer NM വിജയനേശം മറ്റൊരു കോൺഗ്രസ് നേതാവ് കൂടി ഇപ്പോൾ കടുങ്കൈ ചെയ്തിരിക്കുകയാണ്. ആ കടുങ്കൈക്ക് കാരണക്കാരായത് കോൺഗ്രസ്സുകാർ തന്നെയാണ് എന്നുള്ളതാണ് ഏറ്റവും ചിന്തിക്കേണ്ട സുപ്രധാനമായ കാര്യം. ഈ വാർത്ത എന്തായാലും മുഖ്യധാര മാധ്യമങ്ങളാരും വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടില്ല. നിലമ്പൂരിൽ ഇലക്ഷൻ നടക്കുന്നതിനിടെ ഇങ്ങനത്തെ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ കോൺഗ്രസിന് ഒരുപാട് ക്ഷീണമാകുമെന്ന് കരുതിയിട്ടാവാം എന്തായാലും വാർത്തകൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. വന്ന വാർത്ത പരിശോധിക്കുമ്പോഴത്തേക്കും ഇത് കോൺഗ്രസ്സുകാർ തന്നെ ചെയ്ത കാര്യമാണ്. കോൺഗ്രസ്സുകാർ തന്നെ കോൺഗ്രസ്സുകാരെ വഞ്ചിക്കുന്നു എന്ന സത്യം ഇപ്പോൾ ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്.